പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നില് ലഷ്കർ ഇ തൊയ്ബയും I S ഐയുമാണ് എന്ന് കൃത്യമായ രൂപത്തിൽ എൻ ഐ എ കണ്ടെത്തി. പാകിസ്ഥാൻ സൈന്യവും I S ഐയും ലഷ്കർ ഇ തൊയ്ബയും ഇവർ സംയുക്തമായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ആക്രമണം സുഗമമാക്കുന്നതിൽ ഭൂഗർഭ തൊഴിലാളികൾ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചു എന്നും ദേശീയ അന്വേഷണ ഏജൻസി തയ്യാറാക്കിയ പ്രാഥമികമായ റിപ്പോർട്ടിലുണ്ട്. ആക്രമണം നടത്തിയ തീവ്രവാദികളെ കൈകാര്യം ചെയ്തവർ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരില് അത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആളുകളാണെന്നും റിപ്പോർട്ടിൽ കണ്ടെത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കണ്ടോ, ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ എത്രമാത്രം ശക്തമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുവാണ്. ആക്രമണം സുഗമമാക്കുന്നതില് ഭൂഗർഭ തൊഴിലാളികൾക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് എന്ന് എൻ ഐ എ അവരുടെ പ്രാഥമിക റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ട്. തെളിവുകൾ തേടി എത്തേണ്ടുന്ന വാതിലുകളെല്ലാം മുട്ടി തുറന്നിട്ടുണ്ട് എൻ ഐ എ. ജമ്മു കാശ്മീരിലെ അറിയപ്പെടുന്ന എല്ലാ ഭൂഗർഭ തൊഴിലാളികളുടെയും ഒരു പട്ടിക എൻ ഐ എ തയ്യാറാക്കിയിട്ടുണ്ട്. അവർക്കെതിരെ ഭരണപരവും ജുഡീഷ്യൽ നടപടികളും സ്വീകരിക്കുന്നതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭീകര സംഘടനകളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവരാണ് അവിടുത്തെ ഭൂഗർഭ തൊഴിലാളികൾ. അവര് സായുധ അക്രമം നടത്തുന്നില്ല. എന്നാൽ ഭീകരർക്ക് താമസ സൗകര്യം ഒരുക്കുക, പണം നൽകുക, ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കുക, പ്രദേശത്തു കൂടി അവരെ നയിക്കുക തുടങ്ങിയ നിരവധി മാർഗങ്ങളിലൂടെ തീവ്രവാദികളെ പിന്തുണച്ച് അക്രമത്തിന് വഴിയൊരുക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. കേസ് എൻ ഐ എ ഏറ്റെടുക്കുന്നതിന് മുമ്പുള്ള പ്രാരംഭ എഫ് ഐ ആറിൽ തീവ്രവാദികൾ അതിർത്തിക്കപ്പുറത്തുള്ള അവരുടെ അധികാരികളുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുകയായിരുന്നു. ജമ്മു കാശ്മീർ പോലീസ് നേരത്തെ തന്നെ ഇത് കണ്ടെത്തിയിട്ടുണ്ട്, ഇതാണ് വസ്തുതയെന്ന്. എൻ ഐ എ മേധാവി സദാനന്ദ് ദത്തയുടെ മേൽനോട്ടത്തിലാണ് എൻ ഐ എയുടെ പ്രാഥമികമായ റിപ്പോർട്ട് തയ്യാറാക്കപ്പെട്ടത്. ഉടൻ തന്നെ അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിക്കും. എൻ ഐ എ ഇതുവരെ നൂറ്റി അൻപതോളം പേരുടെ മൊഴികൾ രേഖപ്പെടുത്തുകയും ആക്രമണം നടന്ന സ്ഥലത്തിന്റെ മൂന്ന് ഡി മാപ്പിംഗ് നടത്തുകയും ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമായി കണക്കാക്കപ്പെടുന്ന പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ ഇതിനോടകം തന്നെ പ്രതിജ്ഞ എടുത്തിട്ടുമുണ്ട്. അതിനിടയിൽ യുദ്ധം പടിവാതിൽക്കലെത്തിയെന്ന് മനസ്സിലാക്കിയ പാകിസ്ഥാൻ കനത്ത ജാഗ്രതയിലും ഭീതിയിലുമാണുള്ളത്. ചെയ്യാൻ പറ്റുന്ന തയ്യാറെടുപ്പുകളൊക്കെ നടത്താനുള്ള മേൽനോട്ടത്തിലാണ് ആ രാജ്യം. അതിർത്തി വേഗം അടച്ച് രാജ്യത്തെ സേഫ് ആക്കുന്ന ധൃതിയിൽ പാകിസ്ഥാൻ കൈയൊഴിഞ്ഞിരിക്കുന്നത് സ്വന്തം പൗരന്മാരെ തന്നെയാണ്. ഇതൊരു വസ്തുതയാണ്. പള്ളികൾ അടച്ചുപൂട്ടി, സൈനിക മേധാവികൾ കുടുംബത്തോടെ രാജ്യം വിട്ട്, കുറേയധികം സൈനിക സ്ഥാനത്തിരിക്കുന്ന ആളുകൾ രാജിവെച്ച്, നോക്കണേ, സ്വന്തം രാജ്യത്തെ ഇന്ത്യക്കു മുന്നിൽ വേട്ടയാടാൻ വിട്ടുകൊടുത്തിട്ട് രക്ഷപ്പെട്ടു. പാക് പൗരന്മാർക്ക് രാജ്യം വിടാനുള്ള സമയപരിധി ഇന്ത്യ നീട്ടി നൽകിയിരുന്നെങ്കിലും പാകിസ്ഥാൻ വാഗ അതിർത്തി അടച്ചതായും സ്വന്തം പൗരന്മാരെ രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ല എന്നുമാണ് ഏറ്റവും പുതിയതായി പുറത്തുവരുന്ന വാർത്തകൾ. സംഘർഷം തുടങ്ങിയതിനു ശേഷം ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോകുന്നവരും തിരിച്ച് ഇന്ത്യയിലെത്തുന്നവരും ഉപയോഗിച്ചിരുന്ന പാതയാണ് പാകിസ്ഥാൻ സ്വന്തം പൗരന്മാർക്ക് മുമ്പിൽ കൂട്ടിയടച്ചത്. ജമ്മു കാശ്മീർ, രാജസ്ഥാൻ, ഡൽഹി തുടങ്ങിയ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൗ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഡസൻ കണക്കിന് പാകിസ്ഥാൻ പൗരന്മാരാണ് നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കാതെ അട്ടാരിയിൽ തുടരുന്നത്. മെയ് ഒന്നാം തീയതി അതിർത്തി അടയ്ക്കാൻ നേരത്തെ നിർദ്ദേശിച്ചിരുന്നെങ്കിലും മുൻ നിർദ്ദേശം പിൻവലിക്കുകയായിരുന്നു ഇവര്. പാകിസ്ഥാൻ പൗരന്മാർ രാജ്യം വിടണം എന്ന ഇന്ത്യൻ നിർദ്ദേശത്തിന് ശേഷം തൊള്ളായിരത്തി പതിനൊന്ന് പേർ ഇതുവരെ വാഗ അതിർത്തി വഴി പാകിസ്ഥാനിലേക്ക് മടങ്ങിയെന്നാണ് കണക്കുകൾ. നേരത്തെ ഏപ്രിൽ മുപ്പതാം തീയതി അട്ടാരി അതിർത്തി അടയ്ക്കുമെന്നും ഇതിനോടകം പാക് പൗരന്മാർ രാജ്യം വിടണം എന്നുമായിരുന്നു ഇന്ത്യ അറിയിച്ചത്. എന്നാൽ പിന്നീട് സമയപരിധി ഉൾപ്പെടെ നീട്ടിയെങ്കിലും അതിർത്തി തുറക്കാൻ പാകിസ്ഥാൻ തയ്യാറായില്ല. ഇതോടെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ പെരുവഴിയിലായ അവസ്ഥയിലാണ്. സ്വന്തം രാജ്യം സ്വീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ എവിടെ പോകുമെന്നാണ് പാകിസ്ഥാൻ പൗരന്മാർ ചോദിക്കുന്നത്. വിസ റദ്ദാക്കിയതുകൊണ്ട് ഇന്ത്യയിൽ തിരികെ പ്രവേശിക്കാനും അവർക്കിനി സാധിക്കില്ല. സ്വന്തം പൗരന്മാരെ ശ്രദ്ധിക്കാതെ മുന്നൊരുക്കങ്ങൾ നടത്തുന്നു എന്നതാണ് എന്തുകൊണ്ടാണ് എന്നാണ് വ്യക്തമാകാത്തത്. മറ്റ് രാജ്യങ്ങളിലൂടെ കപ്പൽ മാർഗം രാജസ്ഥാനിലേക്ക് എത്തുന്ന ചരക്ക് നീക്കത്തിന് വിലക്കിടാനും ഇന്ത്യ ശ്രമിക്കുന്നുണ്ട് എന്നാണ്. വിലക്ക് തടയാൻ.
ഇന്ത്യ ഇന്ത്യ ഇന്ത്യയുടേതായിട്ടുള്ള മാർഗം സ്വീകരിക്കുമല്ലോ. അതോടൊപ്പം തന്നെ പോസ്റ്റൽ സർവീസും നിർത്താൻ നീക്കമുണ്ട്. നിലവിൽ ചെറിയ രൂപത്തിൽ ഒരു രാജ്യങ്ങളിലേക്ക്, രണ്ട് രാജ്യങ്ങളിലേക്ക്, ഇന്ത്യയിലും പാകിസ്ഥാനിലേക്കും കത്തിടപാടുകളും കൊറിയർ ഇടപാടുകളുമുണ്ട്. നേരത്തെ തന്നെ മരുന്നടക്കം പാകിസ്ഥാനിലേക്കുള്ള കയറ്റുമതി നിർത്തുന്ന കാര്യവും കേന്ദ്ര സർക്കാർ പരിഗണനയിലുണ്ടായിരുന്നു. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നിട്ടുള്ള സംഘർഷം ഒഴിവാക്കാൻ ഇന്ത്യ ശ്രദ്ധാപൂർവം പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി American vice president J D Vance പ്രതികരിച്ചു. ഫോക്സ് ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് വാൻസ് പ്രതികരിച്ചത്. പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള തീവ്രവാദികളെ വേട്ടയാടാൻ പാകിസ്ഥാൻ ഇന്ത്യയുമായി സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ മാസം ഇന്ത്യയിലുണ്ടായിരുന്ന വാൻസ് ആക്രമണത്തെ അപലപിക്കുകയും എക്സിലെ ഒരു പോസ്റ്റിൽ ഇരകൾക്കും കുടുംബങ്ങൾക്കും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ആക്രമണത്തിൽ യാതൊരു ദയയും ആരും പ്രതീക്ഷിക്കേണ്ട എന്ന നിലപാട് തന്നെയാണ് ഇന്ത്യക്കുള്ളത്. ഭീകരാക്രമണത്തിന്റെ ഭാഗമായ ഒരക്രമിയെയും വെറുതെ വിടില്ല എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുന്നറിയിപ്പ് നൽകിയത്. ഇരുപത്തിയൊൻപത് പേരെ വകവരുത്തി വിജയിച്ചു എന്ന് നിങ്ങൾ കരുതരുത്. അക്രമികൾക്ക് നിങ്ങളിൽ ഓരോരുത്തരും ഉത്തരം പറയേണ്ടി വരുമെന്നും അമിത്ഷാ പറഞ്ഞു. അതായത് കുറച്ചാളുകളാണ് ചെയ്തതെങ്കിലും ഈ അക്രമികൾ നിങ്ങളിൽ ഓരോരുത്തരുമാണല്ലോ. അവരെ പിന്തുണയ്ക്കുന്ന, അവരെ സഹായിച്ച, അവരെ രക്ഷപ്പെടുത്തുന്ന ആളുകളെല്ലാം ഇതിന്റെ ഭാഗമാണ് എന്നാണ് അമിത്ഷാ പറഞ്ഞു വെച്ചത്. ഇന്ത്യയുടെ ഓരോ ഇഞ്ചിൽ നിന്നും തീവ്രവാദത്തെ പിഴുതെറിയുക എന്നതാണ് മോദി സർക്കാരിന്റെ ലക്ഷ്യമെന്നും അത് പൂർത്തീകരിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നും അമിത്ഷാ പറഞ്ഞു. പഹൽഗാം വിഷയത്തിൽ ഇതാദ്യമായിട്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ രൂപത്തിൽ ശക്തമായ പ്രതികരണം നടത്തുന്നത്. തന്നെയുമല്ല, പാകിസ്ഥാൻ കേന്ദ്രീകൃത ഭീകരവാദത്തോട് ലോകം കണ്ണടയ്ക്കരുതെന്നായിരുന്നു പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആവശ്യപ്പെട്ടത്. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്തുമായി ഉള്ള ഒരു ചർച്ചയിൽ രാജ്നാഥ് സിംഗ് ഈ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ അമേ പാകിസ്ഥാനെ പോലെ ഞങ്ങൾ ആണവായുധം പ്രയോഗിച്ചു കളയും, ഇന്ത്യയെ ഞങ്ങൾ അങ്ങ് ചുട്ടരിച്ചു കളയും, ഇതൊന്നുമല്ല ഇന്ത്യ പറഞ്ഞത്. ഇരുപത്തി ഒൻപത് നിരപരാധികളായിട്ടുള്ള വിനോദസഞ്ചാരികളുടെ ജീവനെടുത്ത ഈ രീതിയെ അപലപിക്കുകയും ശക്തമായ രൂപത്തിൽ ഇതിന് മറുപടി പറയേണ്ടി വരുമെന്നും തിരിച്ചടി തീക്ഷ്ണമായിരിക്കുമെന്നുമാണ് ഇന്ത്യ പറഞ്ഞത്. നന്ദി.